ഏപ്രിൽ 16-നായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ കുഞ്ചാക്കോ ബോബന്റെ മകൻ ഇസഹാക്കിന്റെ പിറന്നാൾ. മകന് പിറന്നാൾ ആശംസ നേർന്ന് ചാക്കോച്ചൻ ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ മകന്റെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും ചാക്കോച്ചൻ പോസ്റ്റ് ചെയ്തു. പൈറേറ്റ് തീമിലായിരുന്നു ഇസഹാക്കിന്റെ ആറാം പിറന്നാളാഘോഷം. കടൽക്കൊള്ളക്കാരുടെ വേഷത്തിലാണ് ചാക്കോച്ചനും ഇസഹാക്കുമെത്തിയത്. ചുവപ്പ് നിറത്തിലുള്ള ഗൗണായിരുന്നു പ്രിയയുടെ ഔട്ട്ഫിറ്റ്. ചാക്കോച്ചന്റെ അടുത്ത സുഹൃത്തുക്കളായ മഞ്ജു വാര്യരും രമേശ് പിഷാരടിയും പാർട്ടിയിൽ പങ്കെടുത്തു. 14 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പ്രിയയുടെയും ചാക്കോച്ചന്റെയും ജീവിതത്തിലേക്കെത്തിയ കൺമണിയാണ് ഇസഹാക്ക്. 2005 ഏപ്രിൽ 2-നായിരുന്നു ഇരുവരുടെയും വിവാഹം. 2019 ഏപ്രിൽ 16-നാണ് ഇസഹാക്ക് ജനിച്ചത്. പൈറേറ്റ് തീമിൽ ചാക്കോച്ചന്റെ മകന്റെ പിറന്നാളാഘോഷം അതിഗംഭീരമായി പൊടിപൊടിച്ചിരിക്കുകയാണ്. അതിഥികളായി എത്തിയത് തന്നെ മഞ്ജുവും രമേശ് പിഷാരടിയും എല്ലാവരുമാണ്.